ബുക്കിംഗിനായി വിളിക്കേണ്ട number eight three triple zero eight three triple zero.
Thiruvananthapuram അമ്പൂരിയിലെ ഗോത്രവർഗ ജനതയുടെയും മലയോര നിവാസികളുടെയും പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. അമ്പൂരി കുമ്പിച്ചിൽ കടവ് പാലം മുഖ്യമന്ത്രി നാടിന് തുറന്നുകൊടുത്തു. എന്തിനാ വീഴാൻ പോ
അമ്പൂരി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന് ഗോത്രവർഗ ഉന്നതികളിലേക്കുള്ള പ്രവേശന കവാടമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നുകൊടുത്തത്. കിഫ്ബിയിൽ നിന്നും ഇരുപത്തിനാല് കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മാണം. വർഷങ്ങളായുള്ള ആവശ്യം നിറവേറിയതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ.
നമ്മുടെയൊക്കെ കാർന്നവന്മാർ വരെ ആഗ്രഹിച്ചിട്ടുള്ളൊരു സംഭവമാണ് ഒരു പാലം. ദൈവം ഞങ്ങൾക്ക് വലിയൊരു ബസ് ഓടേണ്ട പാലം ഞങ്ങൾക്ക് ദൈവം തന്നു. അതിന് പുണ്യവനായ നമ്മുടെ ഹരീന്ദ്രൻ എം എൽ എയോടും ഭരണാധികളോടും എല്ലാവരോടും നന്ദി പറയുന്നു.
ഇവിടെ ചിരകാലമായിട്ട് എല്ലാവരുടെയും സ്വപ്നമായിരുന്നു ഇത്. നമ്മുടെ എം എൽ എ നല്ല രീതിയിൽ പാലത്തിൻ്റെ പണി പൂർത്തിയാക്കി അതിന് ഉദ്ഘാടനം ചെയ്തതിൽ നല്ല സന്തോഷമുണ്ട്.
വളരെ സന്തോഷം. വളരെ ഇങ്ങനെ ഈ പാലം ഇവിടെ വരേണ്ട ഏറ്റവും വലിയ അത്യാവശ്യമാണ്.
പാലം വന്നതിൽ ഒരുപാട് വികസനം വരും ഇനി ഇവിടെ. പിന്നെ അവിടെ നിന്നുള്ള ജനങ്ങൾക്കൊക്കെ ഒരുപാട് കരയിലോട്ട് കയറി വന്ന് നമുക്ക് സാധാരണ നമ്മളെപ്പോലെ തന്നെ അവർക്കും ജീവിക്കാനുള്ളൊരു അവസരമായി.
നമുക്കിങ്ങനെ ഒരു പാലം വന്നപ്പോൾ വളരെയധികം സന്തോഷം. നമുക്ക് യാത്ര ചെയ്യാനും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ആണെങ്കിലും എല്ലാത്തിനും വളരെയധികം ഉപകാരപ്രദമാണ്.
പാലം യാഥാർത്ഥ്യമായപ്പോൾ ഗോത്ര വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്താനാകുമെന്ന് M L A C K Hareendran.
ഒരു ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഒരു ജനതയെ, ഒരു ജനപദത്തെ നഗരജീവിതവുമായി ബന്ധിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനബോധമാണ് എനിക്ക് ഈ നിമിഷമുള്ളത്. മനുഷ്യൻ കൂട്ടായി ജീവിക്കുകയും കൂട്ടായി ജീവിതം പടുത്തുയർത്തുകയും കൂട്ടായി സാമ്പത്തിക ജീവിതം നയിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ലോകം പുരോഗതിയിൽ നേടിയിട്ടുള്ളത്, നാട് പുരോഗമിച്ചിട്ടുള്ളത്, നാഗരികമായിട്ടുള്ള ഒരു ജനപദത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ മന്ത്രി ഒ ആർ കേളു മുഖ്യാതിഥിയായി. News Malayalam, Thiruvananthapuram.
ബുക്കിംഗിനായി വിളിക്കേണ്ട number eight three triple zero eight three triple zero.